ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ബാദുഷയാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റാണ്. വീട്ടിലൊക്കെ ഒരു പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റാണ്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബൗളിലേക്ക് 1/4 കപ്പ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് തന്നെ ചേർക്കണം, നെയ്യ് ചേർത്താലേ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഇതിലോട്ട് നമുക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ അപ്പത്തിനൊക്കെ ചേർക്കില്ലേ, ആ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി ബേക്കിംഗ് സോഡ ഇല്ലെങ്കിൽ നമുക്ക് അതിന് പകരം ബേക്കിംഗ് പൗഡർ ചേർത്താലും മതി. അപ്പോൾ ഏതാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഇത് ഇത്രയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതേപോലെ നമ്മൾ എടുക്കുന്ന നെയ്യ് ഒരുപാടങ്ങ് കട്ടിയുള്ള നെയ്യായിരിക്കരുത്. ഇപ്പോൾ ഒരുപാട് കട്ടിയുള്ള നെയ്യാണെങ്കിൽ ഒന്ന് ഉരുക്കിയെടുത്തതിന് ശേഷം ഉപയോഗിക്കാം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1.5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഈ സ്വീറ്റ് മൈദയിലാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ മൈദ തന്നെ ഉപയോഗിക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇത് കുഴയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി വേണം. ഞാനിപ്പോൾ 1/2 കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും വെള്ളം വേണ്ടി വരില്ല. അപ്പോൾ നമുക്ക് കുഴച്ചതിന് ശേഷം എത്ര വെള്ളം വേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഇത് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. വെള്ളം കൂടിപ്പോകരുത്, അതേസമയം ഇത് ഒരുപാടങ്ങ് കട്ടിയുമായി പോകരുത്. കുറേശ്ശെ വെള്ളം ചേർത്ത് നമുക്കിത് കുഴച്ചെടുക്കാം. അതേപോലെ നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുഴയ്ക്കാൻ വേണ്ടി വന്ന വെള്ളം അരക്കപ്പ് പോലും വേണ്ടി വന്നില്ല. അരക്കപ്പിൻ്റെ ഒരു കാൽഭാഗം മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. അപ്പോൾ ഇത്രയും വെള്ളമാണ് നമുക്കിത് കുഴയ്ക്കാൻ വേണ്ടി വന്നിട്ടുള്ളൂ. മാവ് ഇതേപോലെ വലിഞ്ഞിരിക്കണം. ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മുടെ മാവ്. നല്ല സോഫ്റ്റുമാണ്.
ഇതിനെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. ഷുഗർ സിറപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതായത് 1.5 കപ്പ് മൈദയ്ക്ക് 1 കപ്പ് പഞ്ചസാര വേണ്ടി വരും. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാര നമുക്ക് അലിയിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ പഞ്ചസാര അലിഞ്ഞ് കിട്ടും. ഇപ്പോൾ പഞ്ചസാര നല്ലതുപോലെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ പഞ്ചസാരയുടെ പരുവെന്ന് വെച്ചാൽ നമ്മൾ ഈ കുറച്ച് ഈ സിറപ്പ് എടുത്ത് കയ്യിലിങ്ങനെ വെച്ച് നോക്കണം. ഒരു കമ്പി പോലെ നമുക്കത് കാണാൻ പറ്റണം. ഏകദേശം ഒരു 10 മിനിറ്റ് മതി. ഇത് പെട്ടെന്ന് തന്നെ ഈ സിറപ്പ് നമുക്ക് ആ ഒരു പരുവത്തിലായി കിട്ടും. അപ്പം ഞാനിത് കാണിച്ചു തരാം. ജസ്റ്റ് ഈ കുറച്ച് സിറപ്പ് എടുക്കുക. ഇങ്ങനെ കുറച്ച് സിറപ്പ് കയ്യിൽ തൊട്ടതിന് ശേഷം ഇതേപോലെ നമ്മൾ വലിച്ചെടുക്കുമ്പോൾ ഒരു കമ്പി പോലെ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മുടെ ഷുഗർ സിറപ്പ്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇതിനി ഒരു സൈഡിലേക്ക് മാറ്റാം. മാവിപ്പോൾ 10 മിനിറ്റായി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഈ മാവിനി നമുക്ക് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കണം. ഈ മാവ് ഇതേപോലെ കൈവച്ച് പരത്തി ഇതേപോലെ മടക്കി മടക്കി എടുക്കുക. അപ്പോൾ നമുക്ക് ഈ ബാദുഷയിൽ ഒരുപാട് ലേയേഴ്സ് പോലെ നമുക്ക് കിട്ടും. ഇത് ഇതേപോലെ പരത്തിയതിന് ശേഷം നമുക്കിത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. അതിന് ശേഷം ഇത് ഇതേപോലെ പരത്തിയെടുക്കുക. ഇതിനി കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് എല്ലാം ഒരേ സൈസിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ മാവെടുത്ത് ഇതേപോലെ നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. അതിനുശേഷം കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരുപാടങ്ങ് പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഇതേപോലെ ഒരു നടുക്കൊരു ഹോള്, ഒരുപാടങ്ങ് ഓട്ട പോലെ ആയിപ്പോകരുത്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതേപോലെ നടുക്കൊരു കുഴി പോലെ ഇരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാം ഇതേ രീതിയിൽ തന്നെ ചെയ്യുക. ഇതേപോലെ പ്രസ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒരു കുഴി പോലെ ആക്കി കൊടുത്താൽ മതി.
അപ്പോൾ ഞാനെല്ലാം ഇതേപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഷേപ്പ് ചെയ്ത ഉടനെ തന്നെ നമ്മൾ എണ്ണയിലിട്ട് വറുത്തെടുക്കണം. ഒരുപാട് സമയം ഇതിങ്ങനെ വെച്ചേക്കരുത്, കാരണം ഇത് ഈ മാവ് ഡ്രൈ ആയി പോവും. അപ്പോൾ നമുക്ക് ആ ശരിക്കുള്ള ഒരു സോഫ്റ്റ്നെസ് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇത് ഷേപ്പ് ചെയ്ത ഉടനെ തന്നെ നമുക്കിത് വറുത്തെടുക്കണം. അപ്പോൾ ഇത് വറുക്കുന്നതിന് മുമ്പ് തന്നെ, ഇത് ഷേപ്പ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എണ്ണ നല്ലതുപോലെ ചൂടാക്കാൻ വെക്കണം. അപ്പോൾ ഞാനിത് എണ്ണ നേരത്തെ തന്നെ ചൂടാക്കാൻ വെച്ചിരുന്നു. ഈ എണ്ണ നല്ല ചൂടാണിപ്പോൾ. ഇനി നമുക്ക് തീ നല്ലതുപോലെ കുറച്ച് വെക്കണം. കുറച്ച് വെച്ചതിന് ശേഷം വേണം നമ്മൾ ഈ ഓരോ ബോൾസും എണ്ണയിലേക്ക് ഇടാനായിട്ട്. നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട ഉടനെ തന്നെ തീ കുറച്ച് വെക്കുക. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ. ഒട്ടും തന്നെ തീ കൂട്ടി വെക്കരുത്. എല്ലാം ഒരേ സമയത്ത് തന്നെ നമുക്കിട്ട് വറുത്തെടുക്കാം. ഇതിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതേപോലെ പൊങ്ങി വരും. മുകളിലേക്ക് പൊങ്ങി വന്നത് കാണാൻ പറ്റും. അതേപോലെ ഇതൊക്കെ കുറച്ചും കൂടി ഒന്ന് വലുതായ പോലെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ മാറുന്നത് വരെ ഇതിങ്ങനെ തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാൻ. എന്നാലേ ശരിക്കും ഇതിൻ്റെ അകം മുഴുവനും വെന്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അകത്തൊന്നും വേവാതെ പോലെ ഇരിക്കും. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇത് വറുത്തെടുക്കുക. ഏകദേശം ഒരു 20 മിനിറ്റ് എടുക്കും ഇത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഒരു സൈഡ് ആയതിന് ശേഷം പതുക്കെ നമുക്ക് ഓരോന്നും തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വറുത്തെടുക്കണം. ശരിക്കും ഒരു 20 മിനിറ്റ് എടുക്കും നമുക്കിത് വറുത്തെടുക്കാനായിട്ട്. തീ ഒട്ടും തന്നെ കൂട്ടി വെക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും നല്ല ഒരു ബ്രൗൺ കളർ വരുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. രണ്ട് സൈഡും നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇപ്പോൾ തീ ഒട്ടും തന്നെ കൂട്ടി വയ്ക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമ്മൾ എണ്ണയിൽ നിന്ന് എടുത്ത പാടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പിലോട്ട് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് ഒരു ഇളം ചൂടായിട്ടാണുള്ളത്. ഷുഗർ സിറപ്പ് ഒരുപാടങ്ങ് ചൂടായി പോകരുത്, അതും ശ്രദ്ധിക്കണം. അപ്പോൾ കുറച്ച് ചൂടായിട്ടുള്ള ഷുഗർ സിറപ്പിലേക്ക് നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ബാദുഷ ഓരോന്നും ഇട്ട് കൊടുക്കാം. ഇത് ഈ ഷുഗർ സിറപ്പിൽ ഒരു 5 മിനിറ്റ് ഇങ്ങനെ തന്നെ നമ്മൾ വെക്കണം. അപ്പോൾ ഈ സിറപ്പ് മുഴുവനും ഇതിനകത്തേക്ക് കയറും.
അപ്പോൾ നമുക്കിതിനെ അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഇത് ഇതേപോലെ അടച്ച് വെച്ചാൽ മതി. അപ്പോൾ ശരിക്കും അതിൻ്റെ അകത്തൊക്കെ നല്ലതുപോലെ സിറപ്പ് കയറിയിരിക്കും. അപ്പോൾ 5 മിനിറ്റിന് ശേഷം വീണ്ടും തുറന്നതിന് ശേഷം വീണ്ടും മറ്റേ സൈഡും കൂടി തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും സിറപ്പ് നല്ലതുപോലെ പിടിച്ചിരിക്കും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റാണിത്. ശരിക്കും പറഞ്ഞാൽ ഒന്നും കുക്കിംഗ് ഒന്നും അറിയാത്തവർക്ക് പോലും ഉണ്ടാക്കാൻ പറ്റും, അത്രയും സിമ്പിളാണിത്. അപ്പോൾ വീണ്ടും അടച്ചു വയ്ക്കുക 5 മിനിറ്റ് നേരത്തേക്ക്. അപ്പോൾ മൊത്തം നമ്മൾ 10 മിനിറ്റ് നേരത്തേക്കാണ് ഇതേപോലെ സിറപ്പിൽ മുക്കി വയ്ക്കുന്നത്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. തന്നെ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ബാക്കി വന്ന സിറപ്പ് നമ്മൾ കളയേണ്ട ആവശ്യമില്ല. ഇതൊരു ബോക്സിലിട്ട് വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ നമുക്ക് ഏതെങ്കിലും സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത് വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ബാദുഷ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. ഇത് ശരിക്കും കാണുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു നെയ്വടയുടെയൊക്കെ അതേപോലെ തോന്നും. പക്ഷേ രണ്ടും വേറെ വേറെ രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ അകം ഞാൻ കാണിച്ചു തരാം. വളരെ സോഫ്റ്റാണ്. നമ്മൾ തൊടുമ്പോൾ തന്നെ ഇതേപോലെ പൊട്ടി വരും. അകത്തൊക്കെ കണ്ടില്ലേ, നല്ലതുപോലെ ആ സിറപ്പ് ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഈ മാവ് ഇതേപോലെ ലെയേഴ്സ് ലെയേഴ്സ് ആയിട്ടാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. അകത്ത് മുഴുവനും ഈ സിറപ്പായിരിക്കും. അപ്പോൾ നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.